ഇന്നൊരു മിനി വീക്കെൻഡ് വ്ളോഗാണ്. ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back to our channel Achi's World. എന്നും പറയണ പോലെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ വീക്കെൻഡ് ഞങ്ങൾ അൽവാദ മാളിലാണ് വന്നേട്ടാ. എക്സ്റ്റൻഷൻ ഏരിയയിലാണ് പോയത് ഞങ്ങൾ. എനിക്ക് ബാങ്കിൽ ഡോക്യുമെൻറ്റ്സൊക്കെ അപ്ഡേറ്റ് ചെയ്യാനുണ്ടായിരുന്നു DIB ബാങ്കിൽ. അപ്പോൾ അതിനുവേണ്ടി പോയതാണ്.
ഹലോ.
ഈ ബാത്ത് ആൻഡ് ബോഡിയിൽ നല്ല ഓഫർ കാണുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് കണ്ടപ്പോൾ വീഡിയോ എടുത്താണ്, ഞങ്ങൾ കയറിയിട്ടില്ല കേട്ടോ. ഇവിടെ എക്സ്റ്റൻഷൻ ഏരിയയിൽ ലുലു എക്സ്ചേഞ്ച് പുതിയത് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ.
ഹലോ ഗൈസ്, നമ്മൾ അൽവാദ മാളിൽ നടക്കുകയാണ്.
ഞാൻ ഉണ്ടാക്കിയാണ്.
ഗൈസ്, അപ്പോൾ ഇമ്മയും ഇപ്പയും ഏതൊരു ബാങ്കിലേക്ക് പോയിക്കാണ്. സോ ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ ക്രിസ്മസിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ തിരിച്ചിട്ട് കാണിച്ചു തരാം.
ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കേറിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കേറിയിട്ടുണ്ട്.
ഞമ്മതിനുള്ളിൽ അന്ന് വന്നപ്പോൾ കയറിയതാ.
DIB ബാങ്കിൽ നല്ല തിരക്ക്. അപ്പോൾ ഞങ്ങൾ ടോക്കൺ എടുത്തിട്ട് പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ നിസ്കരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ലിയമോൾക്ക് നിസ്കരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഷോക്സൊക്കെ ഇടാണ്.
യോ ഗൈസ്, ഞങ്ങൾ
യോ ഗൈസ്,
അൽവാദ മാളിലുള്ളത്. ഞങ്ങൾ നിസ്കരിച്ചിട്ട് ഇവിടെ പള്ളിയുണ്ട്, പള്ളിയല്ല നിസ്കാര റൂമുണ്ട്.
ഇത് ഞാൻ ഉണ്ടാക്കിയ.
ഞങ്ങൾ അവിടെ പോയി നിസ്കരിച്ച് കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഇമ്മ ഇപ്പയും മറ്റേ ADIBയുടെ ബാങ്കിൻ്റെ ഉള്ളിലാണ്. നിക്ക് നിക്ക് നിക്ക്. 3 2 1. കയ്യില്ല. 3 2 1. കണ്ണിനമേ കാമനോട്ടം, കാമനോട്ടം, കണ്ണിനമേ കാമനോട്ടം. ആരരരേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our videos.